പി സി ജോർജ് ആണെങ്കിലും വെള്ളാപ്പള്ളി നടേശനാണെങ്കിലും ഏറ്റവും നിന്ദിച്ച് കുത്തിപ്പറയ കെടുത്തി പറയാ മുസ്ലിങ്ങളാണ്. എന്താ കാരണം? പ്രകോപനം ഉണ്ടാക്കുകയാണ്. അതിന്റെ അതിന്റെ കൂലി അവർക്ക് ബി ജെ പിന്ന് കിട്ടും. അപ്പോ ഈ ഞാനത് ആവർത്തിക്കുകയാണ്, ബി ജെ പിക്കും സി പി എമ്മിനും ഇടയിലുള്ള പ്രധാനപ്പെട്ട പാലമാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നതുകൊണ്ടാണ് ഈ തരത്തിൽ കഴിഞ്ഞ പത്ത് കൊല്ലമായി നിരന്തരം പ്രസ്താവന ഇറക്കുകയും കുത്തിത്തിരിപ്പുണ്ടാക്കുകയും ചെയ്യുന്ന വകയിൽ വെള്ളാപ്പള്ളിക്കെതിരായിട്ട് പിണറായി വിജയനോ ഉത്തരവാദിത്തപ്പെട്ട സി പി എം നേതാക്കന്മാരോ ഒരക്ഷരം മിണ്ടാത്തത്.
ശരി,
ഒരക്ഷരം മിണ്ടൂല. എന്താ കാരണം? അതിന്റെ കാര്യമുണ്ട്. കാരണം അവർക്ക് ബി ജെ പിയുമായുള്ള സി പി എമ്മിന്റെ അന്തർധാര എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, അതിൽ നോക്കിയാൽ കാണുന്ന ഒരു അന്തർധാരയാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇത്തരം പ്രസ്താവനകൾക്കൊക്കെതിരായിട്ട് കേസെടുക്കാൻ ഈ നാട്ടിൽ വകുപ്പുണ്ട്. ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനാണ്. അദ്ദേഹം വെള്ളാപ്പള്ളിക്കെതിരായിട്ട് ഒരക്ഷരം മിണ്ടൂല, ഒരു വിരൽ അനക്കൂല.
അതാണ് ശ്രീ കാരശ്ശേരി, ഏതെങ്കിലും മുസ്ലിം ആയിരിക്കണമായിരുന്നു ഇങ്ങനെ പറയുന്നത്. സമീപകാലത്തൊക്കെ നടന്ന പല ദുരന്തങ്ങളിലും പല സംഭവങ്ങളിലും ഈ ആളുകൾ പെട്ടെന്ന് പേര് നോക്കും. മുസ്ലിം ആണെങ്കിൽ ഏത് രീതിയിലുള്ള നരേറ്റീവ് ആയിരിക്കും ഉണ്ടാവുക, മുസ്ലിം അല്ലല്ലോ എന്ന് ആലോചിച്ച് ആശ്വാസം കൊള്ളുകയും ചെയ്യുന്നത് പലപ്പോഴും പലയിടത്തും കാണാറുണ്ട്.